ഒരു കാര്യം ചോദിക്കട്ടെ? ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ? ലേഡീസിനാണെങ്കിൽ വേറെ ഫ്രണ്ട്സ് ഉണ്ട്, കൂടെ പഠിച്ചവരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ളവരോ ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ജെൻസിനും ഫ്രണ്ട്സ് ഉണ്ടാവും. പിന്നെ അത് കോമൺ ആയിട്ടുള്ളത്, നമ്മൾ ഒരുപാട് നാളത്തെ പരിചയവും പരസ്പരം സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും ഫാമിലിയായിട്ട് തന്നെയുള്ള ബന്ധങ്ങളൊക്കെയുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. പിന്നെ ചിലത് ഭാര്യ അറിയാണ്ട് ഭർത്താവിന് വേറെ ഫ്രണ്ട്, അതായത് ഒരു ബന്ധം, ഒരു കൂട്ടുകെട്ട്. അതുപോലെ തന്നെ തിരിച്ച് ഭാര്യയ്ക്കും ഒരു കൂട്ടുകെട്ട്. അത് അങ്ങനെ ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്തായിരിക്കും? അതായത് നിങ്ങളുടെ പങ്കാളിയുടെ ഇഷ്ടങ്ങളും ഇഷ്ടമില്ലായ്മകൾ, താല്പര്യങ്ങൾ, ആഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് നിങ്ങൾ വല്ലപ്പോഴും ചോദിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ. അവരുടെ താല്പര്യത്തെക്കുറിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി ഒന്ന് ചെയ്തു കൊടുത്തു നോക്കൂ. നിങ്ങൾക്ക് വേറെ ആ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ വേറൊരു ബന്ധത്തിലൊന്നും പോകേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ പങ്കാളി നിങ്ങളെ മനസ്സിലാക്കുന്ന പോലെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ മറ്റൊരാൾക്കും കഴിയില്ല സ്നേഹിക്കാനായിട്ട്. പക്ഷേ അതവർക്ക് പ്രകടിപ്പിക്കാനറിയില്ല, അതാണ് കുഴപ്പം. ശരിക്കും സ്നേഹമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എല്ലായിടത്തും ഒരുപാട് യാത്ര ചെയ്യുന്നതും ഒരുപാട് അങ്ങനെ കാഴ്ചകൾ കാണുന്നതും അങ്ങനെ എനിക്ക് പോകുന്നത്. അപ്പോൾ ഞാനങ്ങനെ ക്യാഷിനെ കുറിച്ച് ചിന്തിക്കില്ല. നമ്മൾ ജോലി ചെയ്താൽ ക്യാഷ് ഉണ്ടാക്കാമല്ലോ, നമുക്ക് പോവാമല്ലോ. പക്ഷേ ചില കുറച്ച് കൂടുതൽ പൈസ ചിലവാക്കണ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ചേട്ടൻ പറയും, പിന്നെ വെറുതെ ആവശ്യമില്ലാണ്ട് അത്ര പൈസ കളയണു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാണ് ചോദിക്കും. പക്ഷേ അപ്പം നമ്മൾ ഓ കണ്ടോ ഒരു നിരാശ തോന്നും. അങ്ങനെ വേണ്ട, അപ്പം പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മൾ ഇനിയൊരു ജീവിതം നമുക്ക് ഉണ്ടാവോ, അല്ലെങ്കിൽ ഇനിയൊരു കാലത്ത് നമുക്ക് ഇതുപോലെ യാത്ര ചെയ്യാൻ സാധിക്കുമോ, അഥവാ ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടുള്ള ചുറ്റുപാടുണ്ടാവുമോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഈശ്വരൻ നമുക്കൊരു സമയം തരും, ആ സമയത്ത് നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുക. അതുപോലെ അല്ലാതെ അതൊരു വഴക്കിലേക്ക് പോകാതോ അങ്ങ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് വരുന്നില്ല, അങ്ങനെ ആ ഒരു രീതിയിലാക്കരുത്. പോസിറ്റീവിലി പറഞ്ഞു കൊണ്ടുവരിക. ആ എന്നാൽ ശരി നീ ബുക്ക് ചെയ്തോ എന്ന് പറയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഭാര്യമാർക്ക് ചിലപ്പോൾ നിങ്ങളുടെ കൂടെ വന്ന്, ഇപ്പം ഞാൻ എൻ്റെ ഉദാഹരണം പറയല്ല, നിങ്ങളുടെ കൂടെ ഒന്ന് ജോലി കഴിഞ്ഞ് വരാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും അവർ. നിങ്ങളെ കാത്തിരിക്കുക. ഒന്ന് പുറത്ത് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് പോയി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി സന്തോഷത്തോടുകൂടി അവരുടെ കൂടെ ഒന്ന് നിങ്ങൾ നടക്കും. നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആ സമയം ഒന്ന് ചിന്തിച്ച് നോക്കുക. ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ അവരുടെ കൂടെ പല സ്ഥലത്തും പോയിട്ടുണ്ടാവും, ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും, സിനിമ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ടാവും, വേറെ സ്ഥലങ്ങൾ കാണാൻ കൊണ്ടുപോയിട്ടുണ്ടാവും, ഇല്ലേ? അതൊന്ന് റിപ്പീറ്റ് ചെയ്യൂ. അത് പുതുമ നഷ്ടപ്പെടണ്ട. നമുക്ക് ഇടയ്ക്ക് അങ്ങനെ ആവാം. ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് അഞ്ച് കൊല്ലം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ആ പുതുമ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? അതേ സ്നേഹം ഇപ്പോഴും വേണം, വേണ്ടേ? വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതില്ലാതെ വരുമ്പോഴാണ് ഞാൻ ഈ വീട്ടു ജോലി മാത്രം എടുത്ത്, അല്ലെങ്കിൽ ഞാനത് മാത്രം എടുത്ത് കൊടുത്തിട്ട് ഈ മനുഷ്യൻ എന്നോടുകൂടി സ്നേഹത്തോടൊന്നും സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പാട് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേക്കും അവൾക്ക് എന്നോടൊന്നും സം ഇതിന് നേരമില്ല, അങ്ങനെ പറയരുത്. നമ്മൾ നമ്മുടെ ആ ഒരു ഇണകളോട്, നമ്മുടെ കൂടെയുള്ളവരോടൊന്ന് സ്നേഹത്തോടു കൂടി സംസാരിച്ച് നോക്കൂ. നമ്മൾ ആ പഴയ ബന്ധം, ആ പണ്ടെങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ഒന്ന് കാര്യം വഴക്കൊക്കെ ഇടും, അതൊക്കെ വേറെ പ്രശ്നം. പക്ഷെ ആ സ്നേഹം നമ്മളതുപോലെ ഒന്ന് സ്നേഹിച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വേറൊരാളെ സ്നേഹത്തിന് വേണ്ടി കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ അടുത്ത് തന്നെയുണ്ട്, നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്ന സംഭവമാണത്. വേണ്ട രീതിയിൽ അതൊന്ന് ഉപയോഗിക്കണം എന്ന് മാത്രം. അല്ലാണ്ട് ഇടയ്ക്കൊന്ന് പുറത്ത് പോവുക, എല്ലാവരും കൂടി ഹാപ്പിയായിട്ട് പോവുക, ഫാമിലിയായിട്ട് പോയി സംസാരിച്ചു, ചിരിച്ചു, കളിച്ചു, പാർക്കിൽ കയറി ഭക്ഷണം കഴിച്ചു, സിനിമ കണ്ടു. അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഹോളിഡേ വർക്കിംഗ് ആണെങ്കിൽ മൂന്ന് നാല് ദിവസം ഹോളിഡേ കിട്ടുമ്പോഴേക്കും നമ്മൾ നേരത്തെ തന്നെ ഏതെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് പേരങ്ങനെ പോകുന്നുണ്ട്. എങ്കിലും അങ്ങനെ പോവാത്തവരും ഉണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം അങ്ങനെ ഒരു ചിലർ ഭാര്യമാരെ വിളിച്ച് എന്ത് ചെയ്താൽ വരില്ല. ചില അതിപ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ളവർ ചില ആൾക്കാർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹസ്ബൻഡുമാർ വിളിച്ചാൽ അവർ ഞാൻ വരുന്നില്ല, ഞാനെങ്ങും വരുന്നില്ല, പുറത്തേക്ക് ഇറങ്ങില്ല, അവരവരിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടും. അപ്പം എന്ത് വേണം, അപ്പം എന്ത് ചെയ്യും? അപ്പം ഈ ഭർത്താക്കന്മാർക്ക് അവർക്ക് നിരാശയാണ്. അപ്പം അവർ വേറെ ഫ്രണ്ട്സിനെ വെറുതെ പരിചയപ്പെടാനും വെറുതെ ഇങ്ങനെ സംസാരിക്കാനും അതിനു വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കും. കുറേ പേര് അങ്ങനെ സംഭവിക്കുന്നുണ്ട്, ശരിക്കും വാസ്തവമാണത്. നമ്മളെന്താ പ്രായമായാലും എന്താ നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ പുറത്തു പോയാൽ, നമ്മൾ ചെറുപ്പകാലത്ത് പോയിട്ടുള്ളതല്ലേ, പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ പോയിക്കൂടാ? അതധികവും ഈ വീട്ടിലിരിക്കുന്ന അമ്മമാരാണ്. ജോലിക്ക് പോവാണ്ട് വീട്ടിലിരിക്കുന്ന പല അമ്മമാർ ഈ റിട്ടയറായ ഹസ്ബൻഡുമാരായിരിക്കും അവർ. അപ്പം ഇവർ എങ്ങും പോവില്ല വിളിച്ചു കഴിഞ്ഞാൽ. എന്താ പോവാണ്ടിരിക്കണേ, എന്തിനാ? രണ്ടുപേരും കൂടി എവിടെയെങ്കിലും പോകണം. ആരെന്ത് പറയും? പിന്നെ അയ്യോ ഞാനിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മക്കളെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇവരെന്ത് വിചാരിക്കും? ആരും ഒന്നും വിചാരിക്കില്ല. ആർക്കും ഇതൊന്നും നോക്കാൻ സമയമില്ല. അവരവരുടെ കാര്യം നോക്കാൻ സമയമില്ല. പിന്നെയാണ് നമ്മുടെ കാര്യം നോക്കണേ. നമ്മുടെ കാര്യം നമ്മളല്ലേ തീരുമാനിക്കണേ. നമ്മൾ പോകുന്നു, നമ്മൾ വേറെ ആരോടും ഒന്നിനും പോകുന്നില്ലല്ലോ.
അവരുടെ കാര്യം അന്വേഷിക്കാൻ നമ്മൾ പോകുന്നില്ല. പിന്നെ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? ആരും ഒന്നും വിചാരിക്കുകയൊന്നുമില്ല. നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കൂടെ യാത്ര പോകുന്നതിന് മറ്റുള്ളവർക്ക് എന്താ, അങ്ങനെയൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട. നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ എൻജോയ് ചെയ്യാണ്ടൊക്കെ ആവുമ്പോഴാണ് ഭർത്താക്കന്മാർ വേറെ കൂട്ടുകാരെ നോക്കി പോണത്. മനസ്സിലായോ? അവരുടെ താല്പര്യങ്ങൾ, അവളുടെ അവരുടെ ഇഷ്ടങ്ങൾ, അതൊക്കെ നമ്മളൊന്ന് കണക്കിലെടുക്കണം. പിന്നെ പല കാര്യങ്ങളും പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യേണ്ടി വരും. ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളും ഭർത്താവ് പറയുകയോ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതുപോലെ തിരിച്ചും ഭർത്താവിന് ഇഷ്ടമല്ലാത്തത് വരുമ്പോഴത്തേക്കും ഭാര്യയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. പരസ്പരം അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാണ്ട് വരുമ്പോഴാണ് ഫൈറ്റിങ് വരുന്നത്, ശത്രുത വരുന്നതും വേറെ ആൾക്കാരെയൊക്കെ അന്വേഷിക്കുന്നതും. എന്തിനാ വേറെ അന്വേഷിച്ച്? നമ്മുടെ കയ്യിലുള്ള നമ്മുടെ ഭാര്യയുടെ അത്രയും സൗന്ദര്യമൊന്നും പുറത്ത് വേറെ ആർക്കും ഇല്ല. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് സൂക്ഷിച്ച്, നിങ്ങളുടെ ഭാര്യയുടെ സൗന്ദര്യം നിങ്ങളറിയണില്ല, മറ്റുള്ളവരറിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഭർത്താവിൻ്റെ സൗന്ദര്യം നിങ്ങളറിയുന്നില്ല, മറ്റുള്ളവരറിയുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രത, അവരുടെ കൂടെ തന്നെ നിന്നു.